ഹലോ ഗായ്സ്.
ഇവരും ബ്ലോഗറാ.
സ്ഥിരം ആൾക്കാരാ. അപ്പൊ നമ്മളിനി ഒരു ചായ കുടിച്ചിട്ട് വരാം. അപ്പൊ ചായ. ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ തൂത്തുക്കുടി വരെ പോവാ. നമ്മൾ തൂത്തുക്കുടി പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്കൊരു ടീമുണ്ട്, ഒരു നാഷണൽ ടീം, സ്കൈ ബീറ്റ്സ്. അപ്പോൾ നമുക്കതിന് ഇടയ്ക്കിടയ്ക്ക് തൂത്തുക്കുടിയിൽ വർക്ക് വരും. അപ്പോൾ നമ്മളെല്ലാം ഒരു ടൂറ് പോകുന്ന കണക്ക് നമ്മളങ്ങ് തൂത്തുക്കുടിയിലോട്ട് പോകും. ഇപ്പോൾ അവന്മാർ അവിടെ വന്ന് കിടപ്പുണ്ട്, കുറേ നേരമായിട്ട് എന്നെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളെല്ലാം പോകുന്ന വഴി സംസാരിക്കാം. അവന്മാർ ഇതുകൊണ്ട് അവിടെ വന്ന് കിടപ്പുണ്ട്. ഗായ്സ്, ഇതാണ് തെന്മല ഡാം. ഗായ്സ്, നമ്മളിപ്പോ തെന്മലയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടേക്കുക. കുറച്ചു നേരം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോകും.
പുതിയ കൊട്ടേഷൻ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
ഗായ്സ്, നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയിൽ നിർത്തിയിട്ടേക്കുക. അതുകൊണ്ട് അവന്മാരെല്ലാം ചോദിക്കുന്നു. ക്രിസ്റ്റി. ഗായ്സ്, നമ്മൾ തൂത്തുക്കുടിയിലോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഒന്ന് ഒതുക്കി. പക്ഷെ ആ വണ്ടി ഒതുക്കിയ സ്ഥലം ഉണ്ടല്ലോ, അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പോകുന്ന വഴിക്ക് താണ്ട് ഈ സ്ഥലത്താണ് നമ്മൾ വണ്ടി ഒതുക്കിയിട്ടേക്കുന്നത്. അവിടെ കണ്ടോ, മറ്റേ ഗാർഡൻ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഏക്കർ ഇങ്ങനെ കിടക്കുക. ഹായ് ഗായ്സ്, അപ്പൊ നമ്മള് തൂത്തുക്കുടി എത്തി. നമ്മൾ 1 മണിക്ക് അവിടുന്ന് വണ്ടി എടുത്ത് വന്നയാ. ഇപ്പൊ സമയം 6 മണിയായി. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാനും കാര്യങ്ങളെല്ലാം നിർത്തി. എന്നാലും ഇനി ഇവിടുത്തെ ബാക്കി സ്ഥലങ്ങളും നമ്മുടെ പരിപാടിയെല്ലാം കാണാത്തവർക്കായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ബാക്കി നമുക്ക് പിന്നെ കാണാം. കണ്ണപ്പൻ അമ്പു പൊട്ടി കണ്ണപ്പ. ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന സ്നോ ഹാൾ ഓഡിറ്റോറിയം. അകത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് മാതാക്കോവിൽ. ഇത് ക്രിസ്റ്റി, ക്രിസ്റ്റി. ഇത് നമ്മളെ ശ്യാം. ഇതാണ് മാതാക്കോവില്. മാതാക്കോവിൽ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കേട്ട് കാണും. ഇതാണ് മാതാക്കോവില്. മാതാക്കോവിലിന്റെ ഗ്രൗണ്ട്. ഇതാണ് സ്കൈ ബീച്ച്.
അപ്പൊ നമ്മളിനി ഒരു ചായ കുടിച്ചിട്ട് വരാം. ചായ.
Guys, ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന മാതാക്കോവിലിന്റെ ഫ്രണ്ടിലുള്ള ചായക്കട. അപ്പൊ ഗായ്സ്, നമ്മള് തൂത്തുക്കുടി മാതാക്കോവിലിന്റെ ഫ്രണ്ടിലാണ്. അപ്പൊ ഇനി ഇവിടുന്ന് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. നമ്മൾ ഇവിടുന്ന് നേരെ നമ്മളെ വർക്ക് പിടിച്ചവരുടെ വീട്ടിൽ പോയിട്ട് കൊട്ടിയിട്ട് നമ്മള് ചെറുക്കന്റെയും പെണ്ണിന്റെയും വീട്ടിൽ പോയി കൊട്ടിയിട്ട് നമ്മൾ നേരെ മണ്ഡപം. അപ്പൊ ഇതെല്ലാം ഞാൻ പോകുമ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ചായ, അപ്പൊ ചായ. അപ്പൊ നമ്മള് ചെറുക്കന്റെ വീട്ടിലോട്ട് കൊട്ടാൻ പോവാ. എന്നിട്ട് ബാക്കി നമുക്ക് പോകുന്ന വഴി കാണാം.
തപസ്യായിട്ട് കോമ്പറ്റീഷൻ ശ്യാമുണ്ടോ? ശ്യാം ഒളിച്ച്.
ഗ്ലോ എഫക്റ്റ് ഇടുക ഫസ്റ്റ്.
ഇവിടെ വന്നിട്ട് കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്യുക, ഭയങ്കര പോസ്റ്റാ. ഇതൊക്കെ ഇവിടെ സ്ഥിരം നടക്കുന്ന പരിപാടിയൊക്കെ തന്നെ. ഇനി ഇവിടെ ഒരു കൊട്ടുണ്ട്, അത് കഴിഞ്ഞ് നേരെ മണ്ഡപം. ഒരു വണ്ടി ഒരാളില്ലാതെ റോഡിയിട്ട് പുകയും ഇട്ട് ആണ്ടെ കിടക്കുന്നത്.
എന്റെ മുരളി ആരാ അറിയപ്പെടാ?
ആരാ? തക്കട് പോലാളിയോ?
തക്കുടു.
അപ്പൊ നമ്മള് മണ്ഡപത്തിൽ വന്ന് ഒരു കൊട്ട് കൊട്ടി. തമിഴ്നാട്ടിലെ കല്യാണത്തിന് മുന്നേ ഉള്ള പ്രീ റിസപ്ഷൻ എന്ത് ആ സാധനം.
Function, function.
Function.
Tea party, tea party.
ഏതൊന്നും അത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക, നമ്മളത് കാണിച്ചു തരാം. പ്രീ റിസപ്ഷൻ കാണിച്ചോട്.
ഇതാണ് റിസപ്ഷൻ നടക്കുന്ന സ്ഥലം.
ഇതാണ് കല്യാണത്തിന് ഇവിടെ തമിഴ്നാട്ടില് മണ്ഡപമല്ല, കല്യാണത്തിന് മുന്നേ ഒരു റിസപ്ഷൻ നടക്കുമല്ലേ, തലേന്ന്, കല്യാണത്തിന്റെ തലേന്ന് നടക്കുന്ന റിസപ്ഷൻ.
മണ്ഡപം.
ഇങ്ങനെയാണ് തൂത്തുക്കുടിയിലെ രാത്രി ഉറക്കം. എല്ലാവരോടും ഇങ്ങനെ ഇരിച്ചിട്ട് ഇങ്ങനെയാണ് ഉറങ്ങും. അപ്പൊ ഗായ്സ്, ഇന്നലെ നമ്മുടെ കൊട്ട് കഴിഞ്ഞപ്പോ തന്നെ രാത്രി 12 മണി എന്തോ ആയി. ഇന്ന് രാവിലെ 7 മണിക്ക് നമുക്ക് വീണ്ടും കൊട്ടുണ്ട്. ഇന്ന് താണ്ട് ഈ കോസ്റ്റ്യൂമാണ്. അപ്പോ അത് കഴിഞ്ഞ് നമ്മള് ഇവിടുത്തെ കൊട്ട് കഴിഞ്ഞ് നമ്മൾ ഇവിടുത്തെ വേറൊരു ചർച്ചിലോട്ടാ പോകുന്നത്. അപ്പൊ നമുക്ക് പോകുന്ന വഴിയാണ്. ഇവന്മാരൊക്കെ ഇവിടുത്തെ സ്ഥിരം ആൾക്കാരാ. രാവിലെ വണ്ടിക്കകത്ത് നിന്ന് സാധനം ഇറക്കുന്നു. Dun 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 dun. Guys, രാവിലത്തെ കൊട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് ബാക്കി പോകും. ഗായ്സ്, ഇപ്പൊ നമ്മള് ഒരു പള്ളിയിലാണ് നിൽക്കുന്നത്. ഇപ്പൊ സമയം ഏകദേശം 12 മണിയായി. ഒരു 4-5 മണിക്കൂറായിട്ട് ഇപ്പൊ ഇവിടെ പോസ്റ്റ് ആയിട്ടിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ ഒരു കൊട്ട്, അത് കഴിഞ്ഞ് മണ്ഡപത്തിലൊരു കൊട്ട്, അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നാട്ടിലോട്ട്. അപ്പൊ ഗായ്സ്, നമ്മൾ ഇവിടുന്ന് ഈ ചർച്ചിൽ നിന്ന് ഇറങ്ങാൻ പോകും. അതിനു മുന്നേ ഇവിടെ കുറെ കള്ളന്മാരെ കാണിച്ചു തരാം. നോട്ടെ.
ഈ മരത്തിൽ നമുക്ക് ജോലി കിട്ടിയത്.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ തൂത്തുക്കുടി വ്ളോഗിലെ ഡേ 2 ആണ്. നമ്മുടെ പരിപാടി ഏകദേശം ഇവിടെ എല്ലാം കഴിഞ്ഞു. നമ്മൾ സാധനമെല്ലാം റെഡിയാക്കി വെച്ച് റെഡി, നമ്മളും റെഡിയായി പോവാൻ നിൽക്കുക. ഇനി പൈസ മേടിക്കുക എന്നുള്ള ഒറ്റ കാര്യം കൂടെ ഉള്ളൂ. അവിടെ കഴിഞ്ഞ് നമ്മൾ ഈ നാട്ടിൽ നിന്ന് പോകും ഗായ്സ്. അപ്പോൾ നമ്മുടെ 2 ദിവസത്തെ തൂത്തുക്കുടി ട്രിപ്പ് കഴിഞ്ഞിരിക്കുക. നമ്മളിവിടുത്തെ കൊട്ടെല്ലാം കഴിഞ്ഞ് ഫണ്ട് മേടിച്ച് നമ്മൾ സാധനമെല്ലാം വണ്ടിയുടെ കൊണ്ട് വെച്ച് കെട്ടി നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോവാം.
ഇവരും ബ്ലോഗറാ.
എങ്ങനെയാ?
We have 5 to 7 pages Instagram.
പറഞ്ഞ് മനസ്സിലാക്കി.